അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇന്നത്തെ വീഡിയോ ഒരു സ്പെഷ്യൽ വീഡിയോ ആണ്. SYSന്റെ യൂണിറ്റ് തലങ്ങളിൽ സംസ്ഥാനമൊട്ടുക്കും നടന്നുകൊണ്ടിരിക്കുന്ന തണ്ണീർ പന്തൽ, ഈ കടുത്ത വേനലിൽ ആളുകൾക്ക് ഒരിറ്റു ദാഹജലം കൊടുക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി സംസ്ഥാന നേതൃത്വം യൂണിറ്റുകളെ ഏൽപ്പിച്ച പദ്ധതിയാണ് തണ്ണീർ പന്തൽ എന്നുള്ളത്. വഴിയോര യാത്രക്കാർക്ക് അവരുടെ ദാഹത്തിന് ചെറിയൊരു ആശ്വാസം പകരുക, അതാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. ബീമാപള്ളിയിൽ SYSന്റെ 4 യൂണിറ്റുകളിൽ ഈ മഹത്തായ പദ്ധതി നടന്നുകൊണ്ടിരിക്കുന്നു. SYS south യൂണിറ്റിൽ പിന്നെ തൈര് വിതരണം 3-4 ഘട്ടങ്ങളായി തുടർന്നുകൊണ്ടിരിക്കുകയാണ്, ഇനിയും ഉണ്ടാകും. ഇന്ന് SYSന്റെ ഈസ്റ്റ് യൂണിറ്റിൽ മത്തങ്ങ തണ്ണിമത്തൻ ജ്യൂസാണ് ഞങ്ങൾ വിതരണം ചെയ്യുന്നത്. അതിന്റെ പണിയിലാണ് നമ്മുടെ നേതാക്കളുള്ളത്. ഏതായാലും അള്ളാഹു താല ഇഖ്ലാസുള്ള പ്രവർത്തനമായി സ്വീകരിക്കുമാറാകട്ടെ. ആളുകളിലേക്ക് ഇത് എത്തിക്കുക എന്നുള്ളത് വലിയൊരു സന്ദേശം കൂടിയാണ്. ഇതൊക്കെ നിങ്ങൾക്കും ഏറ്റെടുത്ത് ചെയ്യാം. ദാഹിച്ചു വരുന്ന ആളുകൾക്ക് പച്ചവെള്ളമാണെങ്കിലും അവർക്ക് കൊടുക്കുക, അവർക്ക് ആശ്വാസമുണ്ടാവുക വലിയ പ്രതിഫലമുള്ള കാര്യമാണ്. ഏതായാലും ഇൻഷാ അല്ലാഹ് അതിന്റെ വീഡിയോ നിങ്ങൾക്ക് കാണാം.
يا رسول الله، يا حبيب الله، يا رسول الله، يا حبيب الله، يا نبي الله محمد،
يا رسول الله، يا حبيب الله،
محمد، محمد.
അധികം സഹകരണങ്ങളും മറ്റും ഉണ്ടായിട്ടുണ്ട്. ഇതിനുവേണ്ടി സഹകരിച്ച നമുക്ക് ഇതിൻ്റെ ഫണ്ടുകൾ നൽകിയ ധാരാളം ആൾക്കാരുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവർ നൽകിയ ഫണ്ട് സ്വീകരിക്കുമാറാകട്ടെ. ഇതിനൊക്കെ നാളെ ആഖിറത്തിലേക്ക് അള്ളാഹു ധാരാളം പ്രതിഫലം അവർക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. എല്ലാവരും വന്നവരും പോയവരും നമുക്ക് വലിയൊരു സന്തോഷം തോന്നിയത്, ഒരാൾ പറയുകയുണ്ട്, ഞാൻ പിന്നെ മീൻ വാങ്ങി വരുന്ന വഴിയിൽ ദാഹം ഉള്ളത് കൊണ്ട് ഇവിടെ ഇറങ്ങി വെള്ളം കുടിച്ചതാണെന്നുള്ളത് പറഞ്ഞൊരു വാക്ക് കേട്ടപ്പോഴത്തേക്കും ഇതുപോലെ പലരും ആഗ്രഹിക്കുന്നുണ്ടാകും വഴിയോരത്ത് ഒരു ദാഹജലം കിട്ടുക എന്നുള്ളത് അവർക്ക് വലിയ സന്തോഷമായിരിക്കും. അൽഹംദുലില്ലാ, നമ്മളെ കാര്യങ്ങൾ സന്തോഷകരമായി തന്നെ അവസാനിച്ചു. നമ്മൾ പ്രതീക്ഷിച്ചതിലും മുന്നോടിയായി തന്നെ സാധനം തീർന്നു എന്നുള്ളതാണ്. അപ്പോൾ അടുത്ത ഒരു സെക്ഷനിൽ കുറച്ച് കൂടുതൽ നമ്മളതിന് പിന്നെ കുറച്ചുകൂടെ സെറ്റപ്പ് ചെയ്ത് ചെയ്യണമെന്നാണ് ആഗ്രഹിക്കുന്നത്. മറ്റ് യൂണിറ്റിലുള്ള പ്രസിഡൻറ്റുമാരും വൈസ് പ്രസിഡൻറ്റുമാരും അതുപോലെ സെക്രട്ടറിമാരും അടങ്ങുന്ന കമ്മിറ്റി ഭാരവാഹികളടങ്ങുന്ന ധാരാളം ആൾക്കാർ നമ്മോടൊപ്പം വന്ന് നമ്മളെ സഹായിക്കാനും വേണ്ടുന്ന നിർദ്ദേശവും ഉപദേശവുമൊക്കെ നൽകാനും ഒപ്പം നമ്മോടൊപ്പം നിന്ന് മറ്റുള്ളവർക്ക് ജലം വിതരണം ചെയ്യുവാനും കൂടിയിട്ടുണ്ടായിരുന്നതിൽ വലിയ സന്തോഷം നമുക്ക് തോന്നുന്നുണ്ട്. അള്ളാഹു അവർക്കൊക്കെ ആഫിയത്തും ആരോഗ്യവും നൽകട്ടെ. ദീനി പ്രവർത്തനമാണ്, അള്ളാഹു അതിനെല്ലാം ധാരാളം പ്രതിഫലങ്ങൾ നൽകി അള്ളാഹു അവരെയൊക്കെ അനുഗ്രഹിക്കുമാറാകട്ടെ. വസല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി അജ്മഈന. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.